പലിശ കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ കുല്ലു ഖർലിൻ ജറ മൻഫഅത്തൻ ഫഹുവ റിബ. ഒരു ആനുകൂല്യം വ്യവസ്ഥ ചെയ്തുകൊണ്ടുള്ള എല്ലാ ഇടപാട്, എല്ലാ കടവും പലിശയാണെന്നാ.
ആ
ആനുകൂല്യം വ്യവസ്ഥ ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് ക്യാഷ് ആവണമെന്നില്ല. ഉദാഹരണം പറയുക, നമ്മൾ രണ്ടാളും കോഴിക്കോടാന്ന് വിചാരിച്ചോ. ഞാൻ രണ്ടാളും കോഴിക്കോടാണ് താമസിക്കുന്നത്, അല്ലെങ്കിൽ മലപ്പുറത്താണ് നമ്മൾ താമസിക്കുന്നത്, മലപ്പുറം ടൗണിൽ. അപ്പോൾ നിങ്ങൾ എന്നോട് 1 ലക്ഷം ഉറുപ്പ്യ ഒന്ന് കടം ചോദിച്ചു. ഞാൻ കടം തന്നു. കടം തന്നിട്ട് ഞാൻ പറഞ്ഞു, നിങ്ങളെങ്ങോട്ടാണ് പോകുന്നത്? അപ്പോൾ നിങ്ങൾ പറഞ്ഞു, ഞാൻ കോഴിക്കോട്ടേക്ക് പോവുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്നെ ഒന്ന് കൂട്ടിലങ്ങാടി ഇറക്കി തരണം.
ഉം.
മലപ്പുറത്ത് നിന്ന് 2 കിലോമീറ്ററേ ഉള്ളൂ.
ആ
നിങ്ങൾക്ക് എന്നെ കൂട്ടിലങ്ങാടി ഇറക്കി തരേണ്ട കാര്യമൊന്നുമില്ല, കാരണം നിങ്ങൾ കോഴിക്കോട് വരെ ഓപ്പോസിറ്റാണ് പോണത്.
ആ
പക്ഷേ ഈ 1 ലക്ഷം എന്നോട് കടം വാങ്ങിയ സ്ഥിതിക്കും ഞാൻ കടം തന്ന സ്ഥിതിക്കും ഞാനിത് പറയുമ്പോൾ
അതെ
നിങ്ങളത് ഇറക്കിത്തരാണ് അതിൻ്റെ പേരിൽ.
അതെ അതെ അതെ.
അപ്പം ഞാൻ ആ കൂട്ടിലങ്ങാടി വരെ അല്ലെങ്കിൽ മക്കരപ്പറമ്പ് വരെ എന്നെ വണ്ടിയിൽ ഇറക്കിത്തരണമെന്ന് പറയുന്നത് പലിശയാണ്. അത് കാരണം എന്താ, ഈ പൈസ കടം തന്നതിൻ്റെ പേരിലാണ് ഇറക്കി കൊടുക്കുന്നത്.
ഇയാളെ ഇറക്കി കൊടുക്കുന്നു.
അല്ലെങ്കിൽ എന്താ പറയുക, എനിക്ക് 11 നേരല്ല, എനിക്ക് കോഴിക്കോട് എത്രയും പെട്ടെന്ന് എത്തണം, അല്ലെങ്കിൽ തന്നെ റോഡ് തിരക്കാണ്, അത് പോവുകയാണല്ലോ ചെയ്യുക.
ആ അതെ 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 അതെ.
അപ്പം ഇത് പലിശയാണ്. അപ്പം അതുകൊണ്ട് ഹദീസുകൾ ബുഖാരിയിലൊക്കെ കാണാം, കടം കൊടുത്തിട്ട് സമ്മാനം വാങ്ങരുത്.
ആ
കടം കൊടുത്തതിൻ്റെ പേരിൽ സമ്മാനം തരികയാണെങ്കിൽ വാങ്ങരുത്.
അത്രയും ഗുരുതരം. ആ ആ
കാരണം ഈ കടം കൊടുത്തതിൻ്റെ പേരിൽ തരുന്നതാണതേ,
അതെ. ആ ആ ആ
അത് വാങ്ങരുത്. അപ്പം ക്യാഷായിട്ട് തന്നെ കൊടുക്കണമെന്നില്ല. ഇവിടെ ഈ 5 ലക്ഷം രൂപ ഒരാൾ വാങ്ങിക്കുന്നു, അയാളൊരു നിശ്ചിത കാലം കഴിഞ്ഞാൽ തിരിച്ചു തരണമെന്നാണ് വ്യവസ്ഥ. തിരിച്ചു തരണം എന്ന വ്യവസ്ഥയിൽ വാങ്ങിക്കുന്ന തുകക്കാണ്, സംഖ്യക്കാണ് കടം എന്ന് പറയാം.
ആ
അത് കടമല്ല എന്ന് ആളുകൾ പറഞ്ഞോട്ടെ, പക്ഷേ ഇസ്ലാമിൻ്റെ ഭാഷയിൽ തിരിച്ചു തരണം എന്ന് പറഞ്ഞിട്ട് ഞാൻ കൊടുക്കുന്ന സംഖ്യക്ക് കടം എന്നാണ് പറയുക, കറള് എന്നാ പറയുക.
അതെ അതെ
അത് ഞാൻ കൊടുക്കേണ്ടത് അള്ളാഹുവിൻ്റെ വജ്ഹ് ഉദ്ദേശിച്ചിട്ടാണ്.
അതെ.
ആ കൊടുത്ത സംഖ്യയല്ലാതെ അതിൻ്റെ മുകളിൽ മറ്റൊരു ആനുകൂല്യവും ഞാൻ പറ്റാൻ പാടില്ല.
അതൊരു സേവനമാണ് ശരിക്കും.
അതെ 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 അതെ. യഥാർത്ഥത്തിൽ മൂല്യം കുറയുമല്ലോ, പക്ഷേ അതൊക്കെ അള്ളാഹിൻ്റെ അടുത്ത് നിന്ന് കൂലി കിട്ടും എന്നുള്ളതാണ്.
അതെ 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 ആ
അല്ലെങ്കിൽ കൊടുക്കേണ്ട കാര്യമില്ല. കൊടുത്തതിൽ സംഖ്യ വാങ്ങുക, അത് ഖുർആൻ വളരെ വ്യക്തമാണ്. വൈൻ തുബുത്തും ഫലക്കും റൂസു അംബാലിക്കും, നിങ്ങൾക്ക് ആകെ ഉള്ളത് കൊടുത്തത് തിരിച്ചു വാങ്ങുക എന്നത് മാത്രമാണ്. Capital, only capital for you.
അതെ അതെ.